Hi friends, welcome to English Mithra. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. ഇത് നമുക്ക് ഡെയിലി ലൈഫിൽ ഇനി ഇത് മലയാളത്തിൽ പറയുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. അങ്ങനത്തെ സെൻറ്റൻസസ് ആണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെൻറ്റൻസസ് ഏതൊക്കെയാണെന്ന് നോക്കാം. എന്നെ വിശ്വസിക്കൂ, അല്ലെങ്കിൽ കുറച്ചുകൂടി പൊളൈറ്റായിട്ട് നമുക്ക് പറയണമെങ്കിൽ ദയവായി എന്നെ വിശ്വസിക്കൂ, ദയവായി എന്നെ വിശ്വസിക്കൂ. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കുക, ദയവായി എന്നെ വിശ്വസിക്കൂ, എന്നെ വിശ്വസിക്കൂ. ഇതൊക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? നമുക്കിങ്ങനെ പറയാം, please believe me, please believe me. ദയവായി എന്നെ വിശ്വസിക്കൂ, പ്ലീസ് ബിലീവ് മീ എന്നാണ് നമ്മൾ പറയേണ്ടത്. ഓക്കെ, അതായത് എന്തിന് എന്തുകൊണ്ടാണ് ഇവിടെ ബിലീവ് എന്ന വാക്ക് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ വിശ്വസിക്കൂ അല്ലെങ്കിൽ വിശ്വസിക്കുക എന്നുള്ളതിന് നമുക്ക് ബിലീവ് എന്ന വാക്കാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ദയവായി എന്നെ വിശ്വസിക്കൂ, പ്ലീസ് ബിലീവ് മീ. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം. എന്നെ തിരിച്ചു വിളിക്കൂ, എന്നെ തിരിച്ചു വിളിക്കൂ. ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്താ ഒരാൾ നമ്മളെ നമ്മളെ വിളിച്ചു. ഓക്കെ, നമ്മളെ വിളിച്ചിട്ട് നമുക്ക് ആ സമയത്ത് കോൾ എടുക്കാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ പിന്നെ തിരിച്ച് വിളിച്ചിട്ട് ആളെ കിട്ടുന്നുമില്ല. അപ്പം നമ്മളൊരു മെസ്സേജ് അയക്കുകയാണ്, എടാ എന്നെ ഒന്ന് തിരിച്ച് വിളിച്ചേ, എന്നെ ഒന്ന് തിരിച്ച് വിളിക്കാമോ, ദയവായി എന്നെ ഒന്ന് തിരിച്ച് വിളിക്കൂ. ഇങ്ങനത്തെ സെൻറ്റൻസ് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നമുക്കിങ്ങനെ പറയാം, പ്ലീസ് കോൾ മീ ബാക്ക്. തിരിച്ചു വിളിക്കൂ എന്നുള്ളതിന് നമ്മൾ കോൾ ബാക്ക് എന്നാണ് പറയുന്നത്. കോൾ, എന്നെ തിരിച്ചു വിളിക്കൂ, കോൾ മീ ബാക്ക്. ഞാൻ ഈ പ്ലീസ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മളിപ്പം നമ്മളെക്കാട്ടും പ്രായം കൂടിയ ആളുടെ അടുത്തോ അല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്ക് പരിചയമില്ലാത്ത ആളുകളുടെ അടുത്തോ സംസാരിക്കുമ്പോഴോ നമ്മുടെ ബോസിൻ്റെ അടുത്തോ ഓഫീസിലെ സീനിയേഴ്സിൻ്റെ അടുത്തോ ഒക്കെ സംസാരിക്കുമ്പോഴാണ് നമ്മൾ പ്ലീസ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും നമ്മുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഇവരുടെ അടുത്തും നമ്മൾ പ്ലീസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കൂടുതലായിട്ടും ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ പ്ലീസ് യൂസ് ചെയ്യേണ്ടത്. So please call me back, ദയവായി എന്നെ തിരിച്ച് വിളിക്കൂ. ഓക്കെ, ഇനി എത്രയും പെട്ടെന്ന്. ഇപ്പം നിങ്ങളൊരു ജോലി നിങ്ങളുടെ ഒരു ജൂനിയറിന് കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ ഒരു കാര്യം ഏൽപ്പിച്ചു, എന്നിട്ട് നിങ്ങൾ അവരോട് പറയാണ് എത്രയും പെട്ടെന്ന് ഒന്ന് ചെയ്തു തരിക. അപ്പോൾ ഈ എത്രയും പെട്ടെന്ന് എന്നുള്ളതിന് നമുക്ക് എന്ത് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? എത്രയും പെട്ടെന്ന്. അത് നമുക്ക് ഇംഗ്ലീഷിൽ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറയാം, അല്ലെങ്കിൽ ഷോർട്ടായിട്ട് ആസ് എ സാപ്പ് എന്ന് പറയാം. എ സാപ്പ് എന്ന് പറയാം, അല്ലെങ്കിൽ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറയാം. എന്താണ് ഈ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറഞ്ഞാൽ? എത്രയും പെട്ടെന്ന്, ആസ് സൂൺ ആസ് പോസിബിൾ അത് ചെയ്ത് തീർക്കൂ എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് അത് ചെയ്ത് തീർക്കൂ എന്നാണ് വരുന്നത്. നിങ്ങൾ കംപ്ലീറ്റ് സെൻറ്റൻസ് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനത്തെ ചെറിയ ചെറിയ സെൻറ്റൻസസ് നിങ്ങൾ പഠിച്ചു വെച്ചിരുന്നാൽ മലയാളത്തിൽ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്കിത് ഇംഗ്ലീഷിൽ ഇത് പറയാവുന്നതാണ്. Okay, so as soon as possible എന്ന് പറയാം, അല്ലെങ്കിൽ എ സാപ്പ് എന്ന് പറയാം. എ സാപ്പ് അതിൻ്റെ ചെറിയൊരു ഷോർട്ട് ഫോം ആണ്. ഇനി അടുത്തത് എന്നെ സഹായിക്കൂ. എന്നെ സഹായിക്കൂ എന്നുള്ളത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? എന്നെ സഹായിക്കൂ. ഇപ്പം നമ്മളൊരു പ്രശ്നത്തിൽ പെട്ടു, അപ്പം നമ്മളെ ഫ്രണ്ടിൻ്റെ അടുത്ത് നമ്മൾ പറയാണ്, എടാ ഞാനിങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എന്നെ ഒന്ന് സഹായിക്കൂ. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നമുക്ക് ഇങ്ങനെ പറയാം, please help me, അല്ലെങ്കിൽ you can also say give me a hand. Okay, കണ്ടോ, give me a hand, please give me a hand. എന്താണ് ഗിവ് മീ എ ഹാൻഡ്? ഒരു കൈ തരൂ എന്നാണോ? ഒരു കൈ തന്ന് സഹായിക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ട് കിടക്കുകയാണെങ്കിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, പ്ലീസ് ഹെൽപ്പ് മീ, അല്ലെങ്കിൽ എടാ please give me a hand. അപ്പം നിങ്ങൾ കംപ്ലീറ്റ് സെൻറ്റൻസ് ഇംഗ്ലീഷിൽ പറയണമെന്നില്ല, ഈ ഭാഗം മാത്രം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയാവുന്നതാണ്. So give me a hand എന്ന് വെച്ചാൽ എന്നെ ഒന്ന് സഹായിക്കൂ, അല്ലെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് പ്ലീസ് ഹെൽപ്പ് മീ യൂസ് ചെയ്യാം. ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. ഇനി അടുത്ത്, എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? എനിക്ക് നീ പറയുന്നത് മനസ്സിലാകുന്നില്ല, എനിക്ക് എന്താ ഇതൊന്നും മനസ്സിലാകുന്നില്ല. മനസ്സിലാകുന്നില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? I don't അല്ലെങ്കിൽ I don't അല്ലെങ്കിൽ I do not understand. Okay, I do not understand അല്ലെങ്കിൽ I don't understand എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ്. ഇനി ഈ സാധനം മാറ്റിയിട്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളത് മാറ്റിയിട്ട് മനസ്സിലായില്ല എന്നാണെങ്കിലോ, മനസ്സിലായില്ല എന്നാണെങ്കിൽ എങ്ങനെയാ? എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിൽ മനസ്സിലായില്ല എന്ന് എങ്ങനെ പറയും? I didn't understand അല്ലെങ്കിൽ I did not understand. എനിക്ക് മനസ്സിലായില്ല, I did not understand അല്ലെങ്കിൽ I didn't understand. Okay, ഇനി അടുത്ത്, ഇതിനെത്രയാണ് വില? നമ്മളൊരു സാധനം വാങ്ങിക്കാൻ പോയി, ഇതിൻ്റെ പ്രൈസ് നമുക്കറിയില്ല, ഇതിനെത്രയാണ് വില എന്നെങ്ങനെ ചോദിക്കും? നമുക്കിങ്ങനെ ചോദിക്കാം, how much does this cost? ഇതിനെത്രയാണ് വില? How much does this cost cost അല്ലെങ്കിൽ സിമ്പിളായിട്ട് what is the price, എന്താണ് വില, what is the price. ഇപ്പം ഞാനൊരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചിട്ട് എനിക്ക് അറിയാത്തൊരു സ്ഥലത്താണെങ്കിൽ ഇതിനെത്ര വില എന്നുള്ളത് what is the price എന്ന് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ how much does this cost, ഇതിനെത്രയാണ് വില. രണ്ടും ഒരേ മീനിങ് ആണ്. ഇത് കുറച്ചുകൂടി വലിയ സെൻറ്റൻസും ഇത് കുറച്ചുകൂടി ചെറിയ സെൻറ്റൻസും, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി നീ എന്താണ് പറഞ്ഞത്? ഇപ്പം നമ്മളൊരാൾ ഒരു കാര്യം സംസാരിച്ചു, നമുക്കത് മനസ്സിലായില്ല, അപ്പം അയാളോട് നമ്മൾ വീണ്ടും ചോദിക്കണം, നീ പറഞ്ഞ നീ ഞാൻ കേട്ടില്ല, നീ എന്താ പറഞ്ഞേ? ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? അത് നമുക്ക് ഇംഗ്ലീഷിൽ what did you say എന്ന് ചോദിക്കാം. എന്ന് വെച്ചാൽ നീ എന്താണ് പറഞ്ഞത്, what did you say. എടാ നീ പറഞ്ഞത് ഞാൻ കേട്ടില്ല, what did you say, നീ എന്താണ് പറഞ്ഞത്. ഓക്കെ, സോ ഇന്ന് നമ്മൾ പഠിച്ചത് ഇംഗ്ലീഷിൽ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മലയാളം സെൻറ്റൻസ് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാമെന്നാണ് നമ്മൾ യൂസ് നോക്കിയത്. ഇതിപ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ഇംഗ്ലീഷ് പഠിച്ചിട്ട് സംസാരിക്കണമെന്നില്ല. ഞാനിപ്പോൾ പറഞ്ഞ എക്സാമ്പിൾസിലല്ല, ഞാൻ പകുതി മുക്കാൽ സെൻറ്റൻസ് മലയാളത്തിൽ പറഞ്ഞിട്ട് ഈ ഭാഗം മാത്രമാണ് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ടുള്ളത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് മലയാളത്തിൽ സംസാരിക്കുമ്പോൾ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് എന്തുകൊണ്ടാണ് നിങ്ങളോട് യൂസ് ചെയ്യണമെന്ന് പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങളിത് ഒരു അഞ്ചാറ് തവണ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് നിങ്ങളുടെ മനസ്സിൽ പതിയും. പിന്നെ ഈ സ- ഈ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് അറിയാതെ തന്നെ ഇത് ഇംഗ്ലീഷിൽ വരും. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നത്. ഇംഗ്ലീഷ് നമുക്ക് ഒരിക്കലും കാണാപ്പാടോ എഴുതി പഠിച്ചോ അല്ല അങ്ങനെ ഒന്നും പഠിക്കുന്നത് ഒരു പോസിബിലിറ്റിയേ അല്ല. ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം ഫ്രണ്ട്സ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, സംസാരിക്കുമ്പോൾ ഇത് യൂസ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണമെങ്കിൽ English Mithra spoken English course provide ചെയ്യുന്നുണ്ട്. നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള, നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.